Hey guys, welcome back to YouTube channel. അപ്പൊ നാളെയാണ് ഡാനിച്ചന്റെ birthday.
ആനി അത് തുറന്നു നോക്ക്,
ഇതെന്താ കയ്യിൽ തന്ന്? ഇത് മുന്നത്തെ പെട്ടിയാ.
തുറന്നു നോക്ക്.
അപ്പൊ ഗൈസ്, ഡാനിച്ചന്റെ ഫസ്റ്റ് birthday നമ്മൾ നല്ല രീതിയിൽ ആഘോഷിച്ച്. സെക്കൻഡ് birthday ഞങ്ങൾ വിളിച്ച് വന്നില്ല. കാരണം അവിടെ വന്നിട്ട് അച്ഛൻ birthday ക്ക് മാത്രം എങ്ങനെ വരണേന്നുള്ള ഒരു അച്ഛനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് UAE flight കയറി അച്ഛൻ്റെ birthday ആഘോഷിക്കാൻ വന്നു.
ഹാപ്പി birthday Dani അച്ചാച്ച.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഈ ഹോട്ടലിലാണ് താമസിക്കുന്നത്, മാരിയോട്ട്. ഈ ഡ്രസ്സ് മാറ്റണം, അച്ഛന് കുറച്ച് സാധനം surprise ഒരുക്കണം, കുറെ ഗിഫ്റ്റ് വാങ്ങിക്കണം, പിന്നെ കുറെ പരിപാടികൾ ഡെക്കറേറ്റ് ചെയ്യണം, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ വിശക്കുകയും ചെയ്യുന്നു. എന്നാലും കുഴപ്പമില്ല, ഇതെല്ലാം വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ കഴിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് അബുദാബിയിൽ തന്നെ one of the luxury mall, Galleria mall. അച്ചാച്ചൻ എല്ലാം ബ്രാൻഡേ എടുക്കത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും അച്ഛന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം എടുക്കും. ഡാനി അച്ഛൻ എന്ത് സാധനം വാങ്ങിക്കും, എന്തൊക്കെ ഗിഫ്റ്റ് കൊടുക്കും.
ഇത് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ഗൈസ്, ആദ്യം ഡാനി അച്ഛൻ ഒരു ഡ്രസ്സ് എടുക്കണം, birthday ഡ്രസ്സ് എടുക്കണം. ഇതുവരെ അച്ചാച്ചൻ എടുത്തിട്ടില്ലെന്ന് ഉറപ്പാണ്. അപ്പോൾ Zara. Guys, we are gonna take this statue അല്ല, ഈ ഡ്രസ്സ്.
കൊള്ളാല്ലേ?
നമ്മൾ ഡാനി അച്ഛൻ ഒരു സാധനം എടുത്തിട്ടുണ്ട്, birthday ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ കൂടുതലും പെർഫ്യൂം ഉപയോഗിക്കുന്നത് ഡാനി ചാൻ. അപ്പോൾ ഡാനി ചാൻ ഞങ്ങളൊന്നും നോക്കില്ല, ഞങ്ങൾ ഗൂച്ചിൻ്റെ തന്നെ ഒരു സാധനം എടുത്തു. സാധനം എടുത്തത് മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞു പേര്.
പേരെഴുതുക എന്റെ മുകളിൽ. Thank you brother.
Thank you so much. Thank you.
ചേച്ചി നാട്ടിലെവിടെ?
ട്രിവാൻഡ്രം ആറ്റിങ്ങൽ.
Chattambees ൽ എൻ്റെ ആറ്റിങ്ങൽ.
ട്രിവാൻഡ്രത്ത് തന്നെ? ആറ്റിങ്ങില്ല. Okay okay okay.
Last നമ്മൾ ഗുച്ചിന്ന് അച്ഛന് ഒരു സംഭവം എടുത്തിട്ടുണ്ട്. അതെല്ലാം വീഡിയോയിൽ റിവീൽ ചെയ്തോളൂ, ഇവിടെ ഒന്നും പറയത്തില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന എവിടെയെന്ന് നിങ്ങൾ വിചാരിക്കും. എനിക്കും ഈ കമ്പനി സത്യം പറഞ്ഞാൽ അറിയത്തില്ല. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ബർക്കിൻ സ്റ്റോക്കിലാണ്. ഡാനിച്ച് ഇതേപോലെ ഒരു സാധനം എടുക്കണമെന്ന് വെച്ചിരുന്നത്. പക്ഷേ അച്ഛന് സമയം കിട്ടില്ല, ഒന്നും കിട്ടില്ല, ഓഫീസ് തിരക്ക് അങ്ങനെയാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഓ, ഇതിൽ ചിലപ്പോൾ കളർ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വന്നെടുക്കും. ഈ മോഡലാണ് എടുക്കുന്നത്. ഈ സാധനം ബർക്കിൻ സ്റ്റോക്സിന്റെ ഇതാണ് എടുക്കാൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ ഡാനിച്ചാൻ എന്തെങ്കിലും ഒരു കിഡിലും ഗിഫ്റ്റ് വാങ്ങിക്കണം. അപ്പം ഞാൻ നിൽക്കുന്നത് അതിൻ്റെ ഒരു ഏരിയയിലാണ്. ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു സ്ക്രാച്ച് വൗച്ചർ ഉണ്ട്. അപ്പോൾ ഞാൻ സ്ക്രാച്ച് ചെയ്യാൻ നിന്നപ്പം ലക്കുള്ള ഒരാളിനെ നമ്മൾ നാട്ടിൽ നിന്ന് ഇറക്കി വന്നിട്ടുണ്ട്.
എന്നാ അങ്ങനെ
പേര് ഹെർമസ്. ഭയങ്കര ലക്കെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ഇത് വല്ലേ മാറണ നമ്പർ. ഓ, മോഹൻലാലോ മമ്മൂട്ടി അഭിനയിക്കുമ്പോ എങ്ങനെ?
ഓ അണ്ണാ 100% ഡിസ്കൗണ്ട് കിട്ടുമോ?
മോഹൻലാലോ മമ്മൂട്ടി അഭിനയിക്കുമ്പോ എങ്ങനെ?
150% ഡിസ്കൗണ്ട്.
ഓക്കെ. ഹെർമസ്
Better luck next പോവാ. ഇത് ഒരയ്ക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ഇവർ 25% തരുമായിരുന്നു.
അണ്ണാ
ഒരച്ചെടുത്തിരിക്കുന്നു. നാണക്കേട് ചെയ്തിരുന്നെങ്കിൽ ഒരു 50% കിട്ടുമായിരുന്നു.
ഇല്ലടാ നിനക്ക്.
ആ പിന്നെ അപ്പൊ ഗായ്സ് കണ്ട അടുത്ത റൂമിലെല്ലാം കേക്ക്. ഇതെന്താണെന്നറിയോ, നമ്മള് ഡാനിയന്റെ birthday അങ്ങ് അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പോകുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് ഊതേണ്ട അവസ്ഥയാണ് ബലൂൺ. ശേ വേറെ സീനില്ല, ഇവൻ ക്യാമറ അവിടെ വെച്ചിട്ട് ഇപ്പൊ വന്ന് എന്റെ കൂടെ ഇരുന്ന് ഊതും. ഗൈസ് ഞങ്ങൾ താമസിക്കുന്ന റൂം ഇതാണ്, ഹോട്ടൽ മാരിയോട്ട്. വളരെ ലക്ഷറി ആണ്. അത് വേണ്ട, അത് കട്ടി. അപ്പോൾ ഡാനിയൽ ചാച്ചനെ 12 മണിക്ക് ഞങ്ങൾ എന്തായിരുന്നാലും വിളിച്ചിട്ട് വരും. അതിനു മുമ്പ് ഈ റൂം ഫുള്ള് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ആക്കി വെക്കണം. കറുപ്പ് ബലൂണൊന്നല്ല, മഞ്ഞ ബലൂൺ വേറെ ഉണ്ട്. പിന്നെ ഗിഫ്റ്റൊക്കെ ബാക്കിലിരിക്കണം, അതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് കേക്ക് ഇവിടെ സെറ്റ് ചെയ്യുന്ന എല്ലാം കൂടെ സെറ്റാക്കി ഒരു ചെറിയ കുട്ടിപ്പണി, അത്രേ ഉള്ളൂ.
ഊത്.
ഇന്ത്യ ഊതാ നാട്ടിൽ ഞാൻ തന്നെ ഊതണം, ഇവിടെ വന്നാലും അബുദാബിയിൽ വന്നാലും ഞാൻ തന്നെ. എന്തിനാ ഇവിടെ നടക്കുന്നത്?
ചെറിയ നടുവേദന ഉണ്ട്.
എന്റെ birthday ക്ക് ഞാൻ തന്നെ നടുവേദന അവിടെ അല്ലേ ഇവിടെ മാറുള്ളൂ. 150 ബലൂണുണ്ടേ.
ഇത് 40 ഊതിയാ മതി. 150 ഉണ്ടാ? 75 നീ, 75 നീ, 75 ഞാൻ.
ആ ആ ശരി, നീ ഒരു 30 ഊത്, നീ ഒരു
പക്ഷേ ഞാൻ ഇപ്പൊ ഇവിടെ റൂം കണ്ടത് മനസ്സിലായിട്ട് 75 മതി.
എന്നാ ശരി ഒരു 35 നീ ഊത്, ബാക്കി ഞാൻ ഊതാം. ഞങ്ങൾ സ്മിത്തിന്റെ birthday ആഘോഷിക്കും. ഡാനിയച്ചാനെ പെട്ടെന്ന് മനസ്സിൽ വന്നപ്പോ ഒരു കൊച്ചു പയ്യന്റെ മനസ്സാണ് വന്നത്. സൂപ്പറായിട്ട് വരും നോക്കിയോ, നിങ്ങൾ നോക്കിയോ, റൂം ഫുള്ള് സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ആയിട്ട് വന്നു. അപ്പൊ എല്ലാം ബാക്കിലുണ്ടല്ലോ, എല്ലാം സെറ്റാക്കി. ഇനി ഡാനിയച്ചാനെ പോയി വിളിച്ചിട്ട് വരണം, എന്തെങ്കിലും പറഞ്ഞ് വിളിച്ചിട്ട് അപ്പൊ പോയി വിളിച്ചിട്ട് വരാം. ഇപ്പോഴേ കേക്ക് എടുത്ത് വെച്ചാൽ ശരിയാവത്തില്ല. കേക്ക് നമ്മൾ സേഫ് ആയിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
കേക്കെടുത്ത് ശരി.
നമ്മളിപ്പോ ഡാനിയച്ചാനെ വിളിക്കാൻ പോകണം. വാ വാ വാ.
ഈ ബലൂണൊക്കെ നോക്കി, ബലൂൺ ഇങ്ങനെ ഇടാനാ? ബലൂൺ നേരെ ഇട്. മണിയറ പോലെ ഇരിക്കണം, മനസ്സിലായോ?
മനസറയിൽ സുറുമത്തിൻ. അടുത്ത വർഷം നമ്മൾ ഡാനിയച്ചാന്റെ മണിയറ ഒരുക്കാം അല്ലേ? ഡിങ്കിടി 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 ഡിങ്കിടി. എന്താ ചെയ്യാ, അടുത്ത വർഷം മണിയറ ഒരുക്കട്ടെ. എല്ലാം സെറ്റാക്കി ഡാനിയച്ചാന്റെ റൂമിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഇതുവരെ വർക്ക് കഴിഞ്ഞ ആവശ്യം എത്തിയില്ല.
ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു വൈകിട്ട് ഫ്രീ ആയിരിക്കുന്നു ഓന്നൊക്കെ പറഞ്ഞു.
എന്തെങ്കിലും പറഞ്ഞുകൊണ്ടോ
എന്നിട്ട് വൈകിട്ട് എന്തോ വർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ വിളിച്ചപ്പോ ഇപ്പഴും എന്തോ വർക്ക് കിട്ടിയെന്ന് പറഞ്ഞു.
ഇന്ന് വിടത്തില്ല. എന്നാ ഇന്ന് full day.
ഇന്ന് എങ്ങനെയെങ്കിലും പൂട്ട് നമ്മൾ. Happy birthday to you, happy birthday to you.
Happy birthday. തിരിച്ചല്ലേ വെക്കേണ്ടത്?
എന്തോന്ന്
72.
72 വെക്കേണ്ടത്?
72?
തെറ്റിച്ച് വീണ്ടും വരും. ഏയ് വയസ്സൊന്നും പറയരുത്. കത്തി
അണ്ണ ഒരു കോരി എന്തോ എടുത്തല്ലേ? അവിടെ കോരി എവിടെ? Many more happy returns of the day.
ഇവള് നിക്ക.
മച്ചു, ഇവിടെ ഞാൻ അനുഗ്രഹിച്ചു വിട്ടിരിക്കുന്നു. Happy birthday, happy birthday
Happy birthday.
Happy birthday.
മച്ചു. ഹാപ്പി birthday.
ഇത് ഹെർമസ് ചേട്ടന്റെ ഐഡിയ ആണ്. ഹെർമസ് ചേട്ടന്റെ idea. Happy birthday to you, happy birthday to you, happy birthday to you. അവയ്ക്കെന്നല്ലേ.
കേട്ടാ.
നീ എന്ന് പിറന്ന
പ്രിയമോടിതു ഞാൻ കരതാരിൽ കരുതിയെറിയും
ആദ്യം ഒരു സാധനം എടുക്കാം, ഒരു സാധനം എടുക്കാം. കൂടെ വരണം വരുന്നില്ല.
സഹോദരന് പറയുന്ന മനസ്സിലാവുന്നില്ലേ?
ഓ ഇല്ല, ഇതിൻ്റെ അകത്ത് ലോക്കർ തുറക്ക്.
ബാത്റൂമിലാണോ?
ലോക്ക് തുറക്കണമെങ്കിൽ അച്ഛൻ ഒരു കാര്യം ചെയ്യണം.
പിസയാണോ?
പിസ ചൂടാക്കാൻ വെച്ചിരിക്കുന്ന അതിന്റെ അകത്ത് എടുക്കല്ലേ?
യൂട്യൂബ്
ഇതെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അച്ഛനെ?
യൂട്യൂബ്. ഓ
പ്ലേ ബട്ടൺ അല്ലല്ലേ?
ഇനി സമാധാനത്തിൽ ഇരുന്ന് തുറക്കാം അച്ഛാ.
ഫോട്ടോയാണോ?
ഫോട്ടോ.
ഫോട്ടോ ആണോ?
ഫോട്ടോ chattambees എല്ലാരും കൂടെ തന്നെ ഫോട്ടോ.
ഇതെവിടെ ഞാൻ
ഇതെങ്ങനെ പറ്റി?
ഹാപ്പി birthday ഡാനി അച്ചാച്ച.
അത് സൂപ്പർ.
ഇങ്ങനെ പേരടിക്കാൻ പറ്റൂ? ഈ സാധനം ഞാൻ അന്ന് കണ്ടായിരുന്നു, എന്നിട്ട് പറഞ്ഞ തുറന്നു പോയില്ലെന്ന്.
അച്ഛാ, ഇത് പ്രതീക്ഷിക്കത്തില്ല.
എടുത്ത് നോക്ക്, പൊട്ടിച്ച് നോക്ക്, പൊട്ടിക്ക്.
അത് പൊട്ടിച്ച് നോക്ക്.
എടേ, ഇത് പൊട്ടിക്കാന്ന് പറഞ്ഞാ ഇങ്ങനെ പൊട്ടിക്കാനോ?
അങ്ങനെ അത് ക്ലിയർ ആയിട്ട്
Presented to happy birthday Dani അച്ചാച്ചൻ. അതെങ്ങനെയാടാ അവര് 100K?
അതൊക്കെ വരും, റിക്വസ്റ്റ് ചെയ്ത് വരുത്തിച്ച്.
സത്യം പറ, ഇത് നിങ്ങൾ ഇതെങ്ങനെ ചെയ്ത്?
അപ്പടിയെല്ലാം ചൊല്ലക്കൂടാ.
അത് ചെയ്ത്.
ഇത് കൊള്ളാം, പക്ഷെ അതിന്റെ ഉണ്ടാക്കിയ ആളുടെ ബിസിനസ് കാർഡ് മാറ്റി വെക്കും.
അല്ല, ഇത് ഒറിജിനൽ, Original, original.
ഉണ്ടാ?
ഈ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല.
ഈ സർട്ടിഫിക്കറ്റ് അങ്ങനെ ഒന്നും കിട്ടത്തില്ല.
ഇത് ഒറിജിനൽ സാധനം.
ഒറിജിനൽ സാധനം അതിന് ഒറിജിനൽ. ആ സൈനൊക്കെ നോക്ക്, ഒറിജിനൽ.
ഇത് ഒറിജിനൽ അല്ലേ?
ഓ, നീൽ മോഹൻ മറ്റാള്. ഇത് കൊള്ളാം കേട്ടോ. സത്യം പറഞ്ഞാ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല.
ഓ ഒറിജിനൽ തന്നെ. എല്ലാരും എന്ത് ഡൗട്ടോടെ നോക്കണം, ഒറിജിനൽ തന്നെ.
മച്ചു, ഇത് പോസിബിൾ അല്ല നോർമലി.
ഇത് ചെറിയൊരു ഗിഫ്റ്റ്.
ഇത് അച്ചാച്ച ഇപ്പൊ ഇട്ടിട്ട് വരണം.
Thank you. ഇവന്മാര് ബില്ലൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു.
മാറ്റ, ഇതൊക്കെ മാറ്റണ്ടടാ.
ഇത് കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട് മച്ചു. ഞാൻ സത്യം പറയട്ടോ, ഇത്തവണ ഞാൻ നാട്ടിൽ പോയപ്പോ ഇതുപോലത്തെ ഒരു I mean ഇതേ സെയിം കളറിലൊരു പാൻറ് കണ്ടു വെച്ചു.
പെട്ടെന്ന് കണ്ടുപിടിച്ചല്ലേ
പക്ഷെ എടുക്കണമെന്നുണ്ടായിരുന്നു, എന്റെ സൈസ് കിട്ടിയില്ല.
ഏ കിട്ടി കിട്ടി, ഞങ്ങൾക്ക് കിട്ടി.
അച്ചാച്ച.
കേട്ടാ
ആ ആ അതിന്റെ കൂടെ ഇതും കൂടെ ഫില്ല് ചെയ്താൽ തന്നെ കറക്റ്റ് ആയിരിക്കും.
അറബി കണ്ടപ്പോ മനസ്സിലായില്ല.
എന്റെ അളിയ, This is very nice. This is very very nice.
Correct അല്ലേ?
Anant, ഇത് ശരിയാക്കി. Thank you, thank you, thank you, thank you.
Happy birthday to you.
അളിയ, ഇപ്പൊ സാധനം കൊണ്ടുകൊടുക്കണം. എൻ്റെ അമ്മേ അളിയാ, മറ്റേ സാധനം എഴുതിയിരിക്കണം. ഇത് ഞാൻ വാങ്ങാൻ പോയതാണ് അളിയാ. പക്ഷെ എനിക്ക് ഇതിന്റെ എൻ്റെ സൈസിന് കിട്ടില്ല. ഒരിടത്ത് പോലെ സൈസിന് കിട്ടത്തില്ല.
ഇയാടാ മോനെ, എങ്ങനുണ്ട്?
എൻ്റെ മോനെ കൊള്ളാം അളിയാ, സത്യമായിട്ട് കൊള്ളാം.
സീന് സാധനല്ലേ?
അച്ഛാ എടുത്തതിനേക്കാൾ ഇത് കൊള്ളാം, സത്യം പറയട്ടെ.
സത്യം പറയട്ടെ, ഞാൻ ഒരു സത്യം പറയട്ടെ, ഞാൻ എടുത്തതിനേക്കാൾ ഇത് സീൻ സാധനം.
പൊളി പൊളി.
ഓ
പക്ഷെ ഈ പാൻറ് എത്തുന്നില്ല.
എന്ത് കറക്റ്റല്ലേ? നിക്കറ ഊരിട്ടിട്ടാ കേട്ടോ. പക്ക കറക്റ്റല്ലേ?
ഇത് കൊള്ളാടാ, നല്ലൊരു സാധനം. ഇത് എൻ്റെ ഈ ഷെയ്ഡിൻ്റെ കൂടെ സൂപ്പറായിരുന്നു അല്ലേ ഹെർമസ്? പറ.
അല്ല, മോഡൽ കൊള്ളാം.
ഇത് കൊള്ളാം. ഇത് ഞാൻ ഇപ്പൊ അഭിനെ പോലെ.
ഇത് ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്.
ഈ ചെരുപ്പിൻ്റെ കൂടെ ഇട്ടിടണോ?
ആ, ഇത് ചെരുപ്പാണ്. ഏതാ അല്ലേ?
പുറത്ത് വാങ്ങുമ്പോ
കൊള്ളാല്ലേ?
അല്ല, നേരത്തെ വന്ന ചെക്ക് ചെയ്തല്ലേ? സൂപ്പർ ആയി ചേട്ടാ.
How was that?
ഒരു 27-ന് ഇപ്പൊ ഒരു 3-4 വയസ്സ് കുറഞ്ഞു.
You like it?
ഓ, 23, 24-എങ്കിലേ
Okay. ഇനി കുറച്ച് വയറ് വിടാം.
സെറ്റ് ആയിരിക്കും ചേട്ടാ.
സത്യമായിട്ട് പറ, നന്നായിട്ടുണ്ടോ?
ഇതന്നെ, ഇത് തന്നെ birthday കോസ്റ്റ്യൂം.
ഇങ്ങനെ ഇപ്പൊ കിടന്ന്
നാളെ ഫുള്ള് ഇത് തന്നെ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്ന് ഇനി ഇപ്പൊ ഇട്ടിട്ട് കിടന്നുറങ്ങാൻ പോണ് ഞാൻ. ഇന്ന് ഫുള്ള് ഇന്ന് ഇത് ഇട്ട് കണ്ണാടി വെച്ച് ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങും.
ഇതും കിടക്കട്ടെ. ഇത് രണ്ടും തൂക്കിയിടും.
ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട സത്യം.
ബ്രാൻഡിന്റെ അകത്തൊരു മനുഷ്യനോ?
ഏ
ബ്രാൻഡിന്റെ അകത്തൊരു മനുഷ്യൻ.
നൈസ്.
ഓ
അറിയാ മറ്റേ കോംബോ.
ആ കൈ കൊള്ളാൻ സമാധാനമായി.
ഓ കറക്റ്റ് അല്ലേ?
കൈ ടൈറ്റ് ആവെന്ന് പറഞ്ഞിരുന്നു.
സീനസ് ടാറ്റു സൂപ്പറായിട്ട് സൂപ്പറായിട്ട് അതിലുമായിട്ട് സൂപ്പറായിട്ട് മാച്ച് ആവും.
മച്ചമ്പിടാ മച്ചമ്പിടാ സൂപ്പർ നീ.
സെലക്ഷൻ ആര്?
മനുഷ്യ TV.
അപ്പം മെയ് 10-ാം തീയതി ഞങ്ങൾ ഒരു വൻ ട്രീറ്റ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഓക്കെ.
നിങ്ങൾ അതിനു വേണ്ടി.
ഇവിടെ ട്രീറ്റ് വേണം.
பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை.
ഇതെനിക്ക് വാങ്ങണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമുണ്ട്. ഇത് കിട്ടുമെന്ന് വിചാരിച്ചില്ല.